ഇപ്പം മസ്താനി ആണെങ്കിൽ ബിഗ് ബോസിന്റെ അടുത്ത് നിന്ന് ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു, എനിക്ക് ആ ഒരു അവസ്ഥയിൽ പിന്നെ ചിന്തിച്ചപ്പോൾ ഇങ്ങനെ തോന്നി, അതുകൊണ്ടാണ് ഞാൻ ലക്ഷ്മി ചേച്ചിനോട് ഇങ്ങനെ കാര്യം പറഞ്ഞത്, അല്ലാതെ ഞാനത് വേറൊരു രീതിയിൽ പറഞ്ഞതല്ല, അതൊരു പ്രശ്നമാക്കാൻ വേണ്ടി പറഞ്ഞതല്ല എന്നൊക്കെ പറയുന്നുണ്ട്. അതുപോലെ ബിഗ് ബോസ് ഇത് പുറത്ത് വിടാൻ പാടില്ല എന്ന് റിക്വസ്റ്റ് ചെയ്യുന്നുണ്ട്. പുറത്ത് വിട്ടിട്ടില്ല, ആരും കണ്ടിട്ടുമില്ല. പക്ഷേ ഇവിടെ ഒനിലാണെങ്കിൽ ഭയങ്കര സങ്കടപ്പെട്ടിരിക്കുന്നതാണ് കാണുന്നത്. പുള്ളിക്കാരൻ പറയുന്നുണ്ട് വീഡിയോ ഉണ്ടാവുമല്ലോ, ഞാൻ ചെയ്തത് അതിലുണ്ടാവുമല്ലോ, അത് മാത്രമല്ല പിന്നെ ഞാൻ അങ്ങനെ ഒരു ബാഡ് ഇന്റൻഷനിലൂടെ ആയിരുന്നില്ല തൊട്ടത്, അവനിങ്ങനെ വീഴാൻ പോകുന്ന സമയത്ത് ഞാൻ പിടിച്ചു പോയതാണ് എന്നും പറയുന്നുണ്ട്. ഇത്രയും നാളായിട്ട് ഞാൻ ഇവിടെ നിന്ന് നിൽക്കുന്നുണ്ട്, ഒരാളെപ്പോലും വേണ്ടാത്ത രീതിയിൽ നോക്കിയിട്ടില്ല, ആരെയും തൊടാൻ പോയിട്ടില്ല എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. മസ്താനി ആണെങ്കിൽ ചേട്ടൻ ഞാനത് അങ്ങനെ ഉദ്ദേശിച്ചല്ല പറഞ്ഞ, ഇങ്ങനെ ഉദ്ദേശിച്ചല്ല പറയുന്ന സമയത്ത് ലക്ഷ്മി അത് വളരെ വലിയൊരു കാര്യമാക്കി അവിടെ അടി ഉണ്ടാക്കുന്നുണ്ടായിരുന്നു. അവളെന്തോ എന്താ പറയുക ലേഡി ബിഗ് ബോസ് ആണെന്ന രീതിയിൽ ഒനിലിനോട് ഷൗട്ട് ചെയ്യുന്നൊക്കെ ഉണ്ടായിരുന്നു. ലക്ഷ്മി ആണെങ്കിൽ ഈ ഒരു കാര്യം കണ്ടിട്ടില്ല. മസ്താനി ജസ്റ്റ് അത് വന്ന് പ്രൈവറ്റായിട്ട് പറഞ്ഞൊരു കാര്യമാണ്. ലക്ഷ്മി ഇത്രയും പൊട്ടിത്തെറിക്കാൻ വരെ മസ്താനി അവിടെ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ലക്ഷ്മി ശരിക്കും പറഞ്ഞാൽ അത് അവിടെ മുതലെടുത്തു കാര്യമായിട്ട് പറഞ്ഞു. പക്ഷേ എനിക്ക് തോന്നുന്നത് ഇത് ലക്ഷ്മിക്ക് വളരെ നല്ല രീതിയിൽ അടി കിട്ടും. ഇതിനു മുന്നേ ആദില നൂറാന്റെ കാര്യം പറഞ്ഞപ്പോഴും ഓഡിയൻസ് ഒക്കെ അവർക്കെതിരായിരുന്നു. അതായത് ആദില നൂറാനെ സപ്പോർട്ട് ചെയ്യാത്തവർ വരെ ഈ ഒരു കാര്യത്തിൽ അവരെ സപ്പോർട്ട് ചെയ്തിട്ട് കമൻസ് ഒക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. അതിനുശേഷമാണ് ഈ ഒരു ഇഷ്യൂ വരുന്നത്. ഒനിലിന് ഏതായാലും ഇതൊരു പോസിറ്റീവായിട്ട് പുറത്തും അതുപോലെ തന്നെ ലക്ഷ്മിക്ക് ഒരു നെഗറ്റീവ് തന്നെയാണ്. ശരിക്കും പറഞ്ഞാൽ കാണാത്ത കാര്യങ്ങൾ പറയാനും പാടില്ല.